നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാൻ തിരുവിതാംകൂർ കൊട്ടാരം സന്ദർശിച്ചു. കൊട്ടാരം സന്ദർശിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇപ്പോൾ ആ കൊട്ടാരത്തിലെ പ്രശസ്തയായ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ഭായി തമ്പുരാട്ടി സൈബറിടത്തിൽ ആക്രമിക്കപ്പെടുന്നത് കൊണ്ട് നേരിട്ട് കണ്ട് അഭിനന്ദിക്കുക എന്ന ലക്ഷ്യത്തിലായിരുന്നു. സാധിക്കുമെങ്കിൽ ഒരു അഭിമുഖം എടുക്കണമെന്ന ആഗ്രഹവുമുണ്ടായിരുന്നു. ദീർഘകാലമായി തിരുവനന്തപുരത്ത് താമസിക്കുന്നെങ്കിലും തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ അനന്തരാവകാശികളിൽ ആരെയും ഇതുവരെ നേരിട്ട് പരിചയപ്പെടുകയോ അവസാനത്തെ രാജാവായിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് താമസിച്ചിരുന്ന, അവരുടെ പിന്മുറക്കാർ ഇപ്പോഴും താമസിക്കുന്ന കവടിയാർ കൊട്ടാരം ഒരിക്കലും കാണുകയും ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് ഒരവസരം നോക്കിയിരിക്കുകയായിരുന്നു. പുരസ്കാരത്തെ സംബന്ധിച്ച വിവാദമുണ്ടായപ്പോൾ ഞാൻ കൊട്ടാരത്തിലേക്ക് വിളിക്കുകയും അനുമതി ചോദിക്കുകയും പോയി കാണുകയുമായിരുന്നു. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ഭായി തമ്പുരാട്ടിയെയും തമ്പുരാട്ടിയുടെ മകൻ ആദിത്യവർമ്മ തമ്പുരാനെയും കണ്ടു മടങ്ങിയ ഞാൻ ഫേസ്ബുക്കിൽ ഒരു ചിത്രമിട്ടു. ബോധപൂർവം ഞാൻ ഒരു ചിത്രം എടുത്തിരുന്നു. തമ്പുരാട്ടിയുടെ മുമ്പിൽ തലകുനിച്ച് കൈകുപ്പി നിന്ന് തമ്പുരാട്ടി തലയിൽ കൈവച്ച് ആശീർവാദം വാങ്ങുന്ന ചിത്രം. ആ ചിത്രം ബോധപൂർവമാണ് ഞാൻ എന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. തമ്പുരാട്ടി എന്ന് അഭിസംബോധന ചെയ്താൽ തന്നെ നിരവധി പേർക്ക് കുരുപൊട്ടുമെന്ന് എനിക്കറിയാമായിരുന്നു. ഒപ്പം ഞാനിങ്ങനെ ഭക്ത്യാദര ബഹുമാനത്തോടെ തലകുനിച്ചു നിൽക്കുകയും എന്റെ തലയിൽ കൈവച്ച് തമ്പുരാട്ടി ആശീർവദിക്കുകയും ചെയ്യുമ്പോൾ കുരു പൊട്ടിയൊലിക്കുമെന്നറിയാം. അങ്ങനെ ഒലിക്കട്ടെ എന്ന് കരുതി തന്നെയാണ് ഞാൻ ആ പോസ്റ്റ് ഇട്ടത്. മണിക്കൂറുകൾ കൊണ്ട് നൂറുകണക്കിന് കമന്റുകളാണ് വന്നത്. കമന്റിൽ ഭൂരിഭാഗവും എന്നെ ഇഷ്ടപ്പെടുന്നവരോ അല്ലെങ്കിൽ തിരുവിതാംകൂർ രാജകുടുംബത്തെ ഇഷ്ടപ്പെടുന്നവരോ ആണ്. അതുകൊണ്ട് തന്നെ ആശംസകളും അഭിനന്ദനങ്ങളുമായിരുന്നു. എന്നാൽ ഞാൻ പ്രതീക്ഷിച്ചതുപോലെ ചില ചോദ്യങ്ങൾ. ജെറിൻ കെ ജോൺ, കുമ്പിട്ടു തൊഴാൻ രാജഭരണമൊക്കെ കഴിഞ്ഞു മിസ്റ്റർ ഷാജൻ. ഗിരി സി വി, ഏതു തമ്പുരാൻ, നാണമില്ലോടോ താങ്കൾക്ക് തമ്പുരാൻ എന്ന് വിശേഷിപ്പിക്കാൻ? കഷ്ടം, നിങ്ങളെ ഇഷ്ടമായിരുന്നു, എല്ലാം ഇപ്പോൾ ശരിയായി. കാൽക്കൽ വീണ് നമസ്കരിക്കൂടി ചെയ്തു, വിനീത വിധേയ. ഇങ്ങനെ പോകുന്നു പോസ്റ്റുകളിൽ പലതും. ഇതിന് കൂടെ കുറെ തെറിവിളികളുമുണ്ട്. അതവിടെ പോട്ടെ. നമ്മളൊക്കെ ജനിക്കുമ്പോ നമ്മുടെ വായിൽ സ്വർണം അരച്ച് നൽകുന്ന ഒരു ആചാരമുണ്ടായിരുന്നല്ലോ. അതുപോലെ തെറി ചെവിയിൽ ഓതിക്കൊടുക്കുന്ന ആചാരത്തിൽ ജനിച്ചവരാണ് നമ്മൾ. അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെയുള്ള രണ്ട് പ്രശ്നം: ഒന്ന്, കുനിഞ്ഞു നിന്ന് ആദരിച്ചത് എന്തിനെ? രണ്ട്, തമ്പുരാട്ടി എന്ന് അഭിസംബോധന ചെയ്തത് എന്തിനെ എന്നതാണ്. അതിനുള്ള ഉത്തരം ആദ്യം തമ്പുരാട്ടിയിലേക്ക് പോകാം. തമ്പുരാട്ടി എന്ന് പറഞ്ഞാൽ അതിനർത്ഥം രാജ്ഞി എന്നാണ് അല്ലെങ്കിൽ അധികാരി എന്നാണ് എന്ന് കരുതുന്നതിന്റെ പ്രശ്നമാണ്. അങ്ങനെയല്ല, ഇതൊരു ജാതിപ്പേര് പോലെയാണ്. കേരളത്തിൽ അനേകം നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു. അവിടെയൊക്കെ തമ്പുരാക്കന്മാരും തമ്പുരാട്ടിമാരും ഉണ്ടായിരുന്നു. അത് കേരളത്തിന്റെ യാഥാർത്ഥ്യമാണ്. ഒരു 75 വർഷം മുമ്പുള്ള ചരിത്രം, സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള 75 വർഷത്തെ ചരിത്രം മാത്രമല്ല, ആദിമ നൂറ്റാണ്ട് മുതൽ ഭാരതത്തിന് ചരിത്രമുണ്ട്. ആ ചരിത്രമൊന്നും വിസ്മരിക്കാൻ ആർക്കും അവകാശമില്ല.
അങ്ങനെ അധികാരം പരമ്പരാഗതമായി കൊണ്ടു നടന്നവർ കാലം മാറിയപ്പോൾ അധികാരം ജനാധിപത്യത്തിന് വിട്ടുകൊടുത്തു. ആ ജനാധിപത്യത്തിന് വിട്ടുകൊടുത്തെങ്കിലും അവരുടെ പുതുതലമുറക്കാർ അവരുടെ രീതികളിൽ തുടർന്നു. ആർക്കാണ് അത് തടയാനുള്ള അവകാശം? അങ്ങനെ നൂറുകണക്കിന് നാട്ടുരാജ്യങ്ങൾ, കേരളത്തിലെ നാട്ടുരാജ്യങ്ങൾ എന്ന് ഞാനൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ ഞാൻ കണ്ടെത്തിയത് തിരുവിതാംകൂർ പെരുമ്പടപ്പ് സ്വരൂപം, നെടിയിരിപ്പ് സ്വരൂപം, എളയടത്ത് സ്വരൂപം, ദേശിങ്ങനാട് സ്വരൂപം, ആറ്റിങ്ങൽ സ്വരൂപം, കരുനാഗപ്പള്ളി സ്വരൂപം, കാർത്തികപ്പള്ളി സ്വരൂപം, കായംകുളം രാജവംശം, പുറക്കാട് രാജവംശം, പന്തളം രാജവംശം, തെക്കുംകൂർ രാജവംശം, വടക്കുംകൂർ ദേശം, പൂഞ്ഞാർ ദേശം, കരപ്പുറം രാജ്യം, അഞ്ചുമൈക്കൽ രാജ്യം, ഇടപ്പള്ളി സ്വരൂപം, പറവൂർ സ്വരൂപം, ആലങ്ങാട് ദേശം, കൊടുങ്ങല്ലൂർ രാജവംശം, തലപ്പിള്ളി മന്നനാ രാജവംശം, ചെങ്ങഴിനാട്, വള്ളുവനോട്, തരൂർ സ്വരൂപം, കൊല്ലങ്കോട് രാജ്യം, കവളപ്പാറ സ്വരൂപം, വെട്ടത്തുനാട്, പരപ്പനാട്, കുറുമ്പനാട്, കടത്തനാട്, മൂഷക രാജവംശം, കോലത്തിരി, കോട്ടയം രാജവംശം, കുറുങ്ങോത്ത് രാജ്യം, രണ്ടുതറ, അറയ്ക്കൽ രാജവംശം, നീലേശ്വരം രാജവംശം, കുമ്പളം ദേശം, നെടുങ്ങനാട്, കോടശ്ശേരി സ്വരൂപം, വില്ലാർവട്ടം എന്നൊക്കെയാണ്. ഇതിനൊക്കെ അപ്പുറത്തേക്ക് രാജകുടുംബങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം. അവരൊക്കെ അക്കാലത്തെ ആ ദേശത്തിന്റെ അധിപന്മാരായിരുന്നു, തമ്പുരാന്മാരും തമ്പുരാട്ടിമാരുമായിരുന്നു. അവരുടെ പിന്തുടർക്കാർ ആ പാരമ്പര്യം തുടരുന്നു. ആരുടെയും ചെലവിലല്ല, അവരുടെ സ്വന്തം ചെലവിൽ. ഇതിനെ നമുക്ക് വേണമെങ്കിൽ ജാതിയായി കരുതാം. തമ്പുരാക്കന്മാരും തമ്പുരാട്ടിമാരും ഒരു പ്രത്യേകതരം ജാതി വിഭാഗത്തിൽപ്പെട്ടവരാണ്, ക്ഷത്രിയരാണ്. ജാതിക്കെതിരെ പോരാടുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ പോലും അവരുടെ പേരിനൊപ്പം ജാതി ചേർക്കുന്നു. ജാതിക്കെതിരെ പോരാടിയ കാലത്ത് കേരളം കണ്ട ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റുകാരനായി EMS നമ്പൂതിരിപ്പാടിനെ നമ്പൂതിരിപ്പാട് എന്ന വാലോടുകൂടി മാത്രമാണ് എല്ലാവരും അറിഞ്ഞത്. EMS എന്നതിനേക്കാൾ കൂടുതൽ നമ്പൂതിരിപ്പാട് എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. പിൽക്കാലത്ത് വന്ന EK Nayanar എന്തുകൊണ്ടാണ് നായനാർ എന്ന ജാതി പേര് ഉപയോഗിച്ചത്? അച്യുതമേനോന് മേനോൻ ഉപയോഗിക്കാമായിരുന്നു. ഇന്നും കേരളത്തിലെ പല കമ്മ്യൂണിസ്റ്റ് നേതാക്കളും അവരുടെ പേരിനൊപ്പം ജാതി ഉപയോഗിക്കുന്നു. നായരും പണിക്കരും മേനോനും പിള്ളയുമടക്കം ഒരു ജാതിക്ക് തന്നെ എത്രയോ ഉപജാതികളും വിശേഷണങ്ങളുമുണ്ട്. ഇങ്ങനെ ജാതി ഉപയോഗിക്കുന്ന കാലത്ത് തമ്പുരാനും തമ്പുരാട്ടിക്ക് മാത്രം അവരുടെ ജാതി പേര് ഉപയോഗിക്കാൻ എന്താണ് ബുദ്ധിമുട്ട്? രാജാധികാരം ഇല്ല എന്നതുകൊണ്ട് അവരുടെ ജാതി മാറേണ്ടതുണ്ടോ? രാജവംശത്തിൽ പിറന്നവർ തമ്പുരാനും തമ്പുരാട്ടിയും തന്നെയാണ്. അവരെ പേര് വിളിക്കേണ്ടത് അവരുടെ പേരിൽ തന്നെയാണ്. തമ്പുരാൻ എന്ന് വന്നാൽ രാജാവാണ്, രാജാധികാരിയാണ് എന്ന് വിശ്വസിക്കുന്ന വിഡ്ഢികളാണ് ഈ ചോദ്യം ഉന്നയിക്കുന്നത്. ഇനി ഞാൻ എന്തിന് കുനിഞ്ഞു എന്നത്. എന്റെ നല്ല പ്രായത്തിൽ ഞാൻ ഇതിനൊക്കെ എതിരായിരുന്നു. മെത്രാന്മാരെ കാണുമ്പോൾ മോതിരം മുത്തുന്നവരോട് എനിക്ക് പുച്ഛമായിരുന്നു. എന്തിനേറെ പള്ളികളിലെ തിരുസ്വരൂപത്തിൽ പോയി ചുംബിക്കുന്നതും നേർച്ചയിടുന്നതുമൊക്കെ അങ്ങേയറ്റം വൃത്തികേടാണ്. അത് വെറും കൽപ്രതിമകളാണ്, അല്ലെങ്കിൽ ദൈവത്തിനെതിരെ കൈക്കൂലി എന്നൊക്കെ ചോദിച്ചിരുന്നു. അത് ആ പ്രായത്തിന്റെ ചോരത്തിളപ്പാണ്. ഒരു ഘട്ടം കഴിയുമ്പോൾ നമുക്കെല്ലാ മനുഷ്യർക്കും തിരിച്ചറിയാൻ കഴിയും മനുഷ്യന് ഇഷ്ടമുള്ളത് ചെയ്യുന്നതാണ് ശരിയെന്ന്. മറ്റാർക്കും ദോഷമില്ലാത്ത എന്തും ചെയ്യാം.
ഒരു മനുഷ്യൻ അവന്റെ സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടി ഒരു മെത്രാന്റെ കൈമുത്തിയാലും ഒരു വിഗ്രഹത്തിൽ തൊട്ട് നമസ്കരിച്ചാലും മുതിർന്നവരെ ആദരിച്ചാലും ഒരു കുഴപ്പവുമില്ല. 4 പതിറ്റാണ്ടോളം ഈ നാട് ഭരിച്ച ഒരു രാജകുടുംബത്തിന്റെ പിന്തുടർച്ചക്കാരിയായ എഴുത്തുകാരിയാണ് ഗൗരി ലക്ഷ്മി ഭായി തമ്പുരാട്ടി. ആ തമ്പുരാട്ടി 78 വയസ്സുള്ള ഒരു മുതിർന്ന സ്ത്രീയും എഴുത്തുകാരിയുമാണ്. അവരുടെ മുമ്പിൽ കുനിഞ്ഞു നിന്ന് അനുഗ്രഹം വാങ്ങുന്നതിൽ ഒരു തെറ്റുമില്ല. എന്റെ യൗവനകാലത്തെ മാധവിക്കുട്ടി എന്ന അത്ഭുത പ്രതിഭാസത്തെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി ഇല്ലാത്ത കാശ് ഉണ്ടാക്കി ബസ് കയറി എറണാകുളത്തെ അവരുടെ വസതിയിലെത്തി അവരുടെ കാൽക്കൽ വീണ് നമസ്കരിച്ചത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. ഇഷ്ടപ്പെടുന്നവരെ കാണുക, അവരുടെ അനുഗ്രഹം വാങ്ങുക എന്നത് ഞാൻ കുടുംബത്തിൽ നിന്നും പഠിച്ചതാണ്. അതിന് വലിപ്പച്ചെറുപ്പമില്ല. ആ അനുഗ്രഹം വാങ്ങുന്നത് ഒരുപക്ഷെ ഒരു പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ഒരാളിൽ നിന്നാവാം, അല്ലെങ്കിൽ അതൊരു രാജകുടുംബത്തിൽ നിന്നാവാം. രാജകുടുംബത്തിൽപ്പെട്ടവരുടെ മുമ്പിൽ അനുഗ്രഹത്തിന് വേണ്ടി തലകുനിക്കുമ്പോൾ മാത്രം അതെന്തോ കുഴപ്പമാണ് എന്ന് കരുതുന്നത് മുൻവിധിയാണ്. 78 വയസ്സുള്ള അസാധാരണ പ്രതിഭാധനയായ ആ എഴുത്തുകാരിയുടെ മുൻപിൽ നിൽക്കാൻ കഴിഞ്ഞതിൽ ഞാനിപ്പോഴും അഭിമാനിക്കുന്നു. അവർ രാജകുടുംബാംഗമായതുകൊണ്ട് മാത്രം അവരെ പുച്ഛിക്കുന്നവർക്ക് കുരുപൊട്ടുന്നതിന് വേണ്ടി മാത്രമാണ് ഞാനിങ്ങനെ പോസ്റ്റ് ഇട്ടതും ഈ ചിത്രം ഷെയർ ചെയ്തതും. അശ്വതി തിരുനാൾ തമ്പുരാട്ടിക്ക് പത്മ പുരസ്കാരം കിട്ടിയത് എഴുത്തുകാരി എന്ന നിലയിലാണ്. അവരെഴുതിയ ഇംഗ്ലീഷ് പുസ്തകങ്ങൾ ചൂടപ്പം പോലെയാണ് വിറ്റുപോകുന്നത്. അവരുടെ ഒരു പുസ്തകം അമേരിക്കൻ ലൈബ്രറി അംഗീകരിക്കുകയും അവിടുത്തെ 10 യൂണിവേഴ്സിറ്റികൾ പഠിപ്പിക്കുകയും ചെയ്യുന്നു എന്നത് നിങ്ങൾക്കറിയാതെ പോയത് അവരുടെ കുഴപ്പമല്ല. അവർ പുസ്തകം അച്ചടിച്ച് സൗജന്യമായി വിതരണം ചെയ്യുകയല്ല, 2000 രൂപ വില കൊടുത്ത് ആളുകൾ വാങ്ങി വായിക്കുകയാണ്. എന്നിട്ടും 4ഓ 5ഓ എഡിഷൻ ആ പുസ്തകം ഇറങ്ങി. ആ എഴുത്തിനെ അംഗീകരിക്കാൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞു. അവരുടെ അനുഗ്രഹം വാങ്ങാൻ എനിക്കും സാധിച്ചു. 47-ൽ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ എല്ലാ സ്വത്തുക്കളും വിട്ടുകൊടുത്ത രാജകുടുംബമാണ് തിരുവിതാംകൂറിലേത്. അന്ന് കേന്ദ്ര സർക്കാർ ചോദിച്ചത് ഇഷ്ടമുള്ള എന്തു വേണമെങ്കിലും സ്വന്തമാക്കാമെന്നാണ്. അന്ന് വേണമെങ്കിൽ നിശാഗന്ധി ഓഡിറ്റോറിയം ഇരിക്കുന്ന കനകക്കുന്ന് കൊട്ടാരം അടക്കമുള്ള കനകക്കുന്ന് പ്രദേശം മുഴുവൻ അവർക്ക് ഒന്ന് ടിക്കറ്റ് കൊടുത്താൽ സ്വന്തമാക്കാമായിരുന്നു. വേണ്ടെന്ന് വെച്ചിട്ടാണ് അവർ കവടിയാർ കൊട്ടാരത്തിൽ ഒതുങ്ങിയത്. അധികാരം നഷ്ടപ്പെട്ട ചിത്തിര തിരുനാൾ മഹാരാജാവ് 1991 വരെ അവിടെ ജീവിച്ചിരുന്നു എന്നോർക്കണം. ഇന്നും കവടിയാർ കൊട്ടാരത്തിലിരിക്കുന്ന പെയിന്റിങ്ങുകളും പുരാവസ്തുക്കളും വിറ്റാൽ ശതകോടികൾ അവർക്ക് കിട്ടും. ഒരിക്കലും വിലമതിക്കാനാവാത്ത സ്വത്തുക്കളാണ് കൊട്ടാരത്തിലുള്ളത്. പക്ഷെ അതൊക്കെ അവർ പൊന്നുപോലെ കാത്തു സൂക്ഷിക്കുന്നു. എന്തിനേറെ പറയുന്നു, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം അവരുടെ സ്വകാര്യ സ്വത്താണ്. ആ സ്വത്തിൽ കൈകടത്താൻ സർക്കാരിന് പോലും അവകാശമില്ല. അതിന് നിലവറകളിലിരിക്കുന്ന സ്വർണശേഖരത്തിന് വിലമതിക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? അത് വിറ്റാൽ കിട്ടുന്നത് ശതകോടികളുടെ സ്വത്താണ്. ആ സ്വത്തുക്കളൊക്കെ അങ്ങനെ തന്നെ ഇപ്പോഴും അവിടെ തുടരുന്നത് ഈ രാജകുടുംബത്തിന്റെ മഹിമയാണ് എന്ന് തിരിച്ചറിയുക. പിണറായിയെ പോലുള്ള അഭിനവ ചക്രവർത്തിമാരുടെ കൈകളിലായിരുന്നു അതെങ്കിൽ ഒരെണ്ണം അവിടെ അവശേഷിക്കുമായിരുന്നു. ഇതൊന്നും അറിയാത്ത വിഡ്ഢി കൂഷ്മാണ്ഡങ്ങളാണ് തമ്പുരാട്ടി എന്ന് വിളിച്ചതിന്റെ പേരിൽ പൊട്ടിത്തെറിക്കുന്നതും പത്മശ്രീ കൊടുത്തതിന്റെ പേരിൽ പൊട്ടിക്കരയുന്നതും.